Hi guys, പുതിയൊരു video യിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ചാനലിൽ ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഒരു cookingvideo ചെയ്യാൻ പോകുന്നത്. അപ്പം ഒരു കൊല്ലം സ്റ്റൈൽ ചിക്കൻ കറിയാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. ആരും പ്രൊഫഷണൽ കുക്സ് അല്ല, എങ്കിലും ഞങ്ങളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ചിക്കൻ കറി അടിപൊളിയാക്കാം കേട്ടോ. അപ്പോൾ ഒരു സൈഡിൽ നമ്മുടെ കൂട്ടുകാരെല്ലാവരും നല്ല രീതിയിൽ പണിയെടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും video യിൽ വരണം. അപ്പോൾ ഞാൻ പറഞ്ഞു കംപ്ലീറ്റ് ആളും പണിയെടുത്തു. അപ്പോൾ എല്ലാവർക്കും കുറേ കൊച്ചുള്ളിയും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. കൊച്ചുള്ളി ഉണ്ട്, അത് കണക്ക് തന്നെ സവാളയുണ്ട്, അതേ കണക്ക് വെളുത്തുള്ളിയുണ്ട്, പിന്നെ നമ്മുടെ പച്ചമുളകുണ്ട്. ഈ കാര്യങ്ങളെല്ലാം വൃത്തിയാക്കാനായിട്ട് ഏൽപ്പിച്ചിട്ടുണ്ട്. എല്ലാവരും നല്ല വൃത്തിയായിട്ട് പണികളൊക്കെ ചെയ്യുന്നുണ്ട്. ഒരു ടീം ഒരു സൈഡിലായിട്ട് നമ്മുടെ ചിക്കൻ കഴുകി വൃത്തിയാക്കി ചെറിയ പീസുകളായിട്ട് അരിഞ്ഞ് സെറ്റാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവന്മാരത് നല്ല അടിപൊളിയായിട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കൂട്ടുകാരൻ്റെ വീടിൻ്റെ സൈഡിലായിട്ടാണ് ഈ പരിപാടികളെല്ലാം നടക്കുന്നത്. അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ കുക്കിങ് ഫുള്ള് വിറകടുപ്പിലാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഉരുളി വെച്ചിട്ട് എണ്ണയൊക്കെ ഒഴിച്ച്, അപ്പോൾ എണ്ണ ചൂടായിട്ട് വരുമ്പോഴത്തേക്ക് കടുവും കാര്യങ്ങളൊക്കെ ഇടുന്നുണ്ട്. കടുവ് പൊട്ടി വരുമ്പോഴത്തേക്ക് നമ്മുടെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, ഈ കറിവേപ്പില, ഈ ഐറ്റംസ് ഫുള്ള് ഇട്ടിട്ട് നല്ല രീതിയിൽ ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊന്ന് സെറ്റായി വരണം. അപ്പോഴത്തേക്ക് നമ്മുടെ ബാക്കി സാധനങ്ങളൊക്കെ റെഡിയാക്കി അവിടെ വെക്കുന്നുണ്ട് നമ്മുടെ ടീം. അപ്പോൾ നമ്മുടെ എല്ലാ കൂട്ടുകാരും ഉണ്ട് കേട്ടോ. അപ്പോൾ ഗൈസ്, ഇഞ്ചിയും വെളുത്തുള്ളിയും കറിവേപ്പിലയും പച്ചമുളകും നല്ല രീതിയിൽ ഒന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക് നമ്മുടെ മെയിൻ ഐറ്റമായ സവാളയും കൊച്ചുള്ളിയും ചേർത്ത് കൊടുക്കും കേട്ടോ. ഈ സവാളയും കൊച്ചുള്ളിയും, കൊച്ചുള്ളി നല്ല തോനെ നമ്മൾ ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഷെഫ് ആദ്യമേ തന്നെ നമ്മുടെ അടുത്ത് പറഞ്ഞു കൊച്ചുള്ളി തോനെ വേണം. അതുകൊണ്ട് തന്നെ നമ്മൾ കൊച്ചുള്ളി ഒരുപാട് മേടിച്ചിട്ട് നമ്മുടെ കൂട്ടുകാരെ കൊടുത്തിട്ട് പറഞ്ഞ് എല്ലാമാരും പൊളിച്ച് വൃത്തിയാക്കി കൊടുത്തോളാൻ പറഞ്ഞു കേട്ടോ. അപ്പോൾ ഏതൊരു കറിയുടെയും ടേസ്റ്റ് കൂടുന്നൊരു ഐറ്റമാണ് കേട്ടോ കൊച്ചുള്ളി. അതുകൊണ്ട് തന്നെ ഞങ്ങൾ കുറച്ചിട്ടില്ല, നല്ല രീതിയിൽ ചേർത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ video യുടെ ഫുള്ള് ക്രെഡിറ്റ് നമ്മുടെ കൂട്ടുകാർക്കാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും നല്ല രീതിയിൽ കഷ്ടപ്പെടുന്നുണ്ട്. അപ്പോൾ നമ്മൾ കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തു കേട്ടോ. അപ്പോൾ ഇതൊന്ന് നല്ല രീതിയിൽ വാടി വഴന്ന് വരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അതിനുശേഷം നമ്മൾ എന്താ പറയണ്ടത്, തക്കാളിയും അതേപോലെ തന്നെ പച്ചമുളകും വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതിനകത്ത് വന്ന് കൈ വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും video യിൽ വരാനുള്ള ഒരു ഇത് വെച്ചിട്ടാണ് കേട്ടോ.
അപ്പോൾ നമ്മുടെ സവാളയും കൊച്ചുള്ളി ഇഞ്ചി പച്ചമുളക് തക്കാളി എല്ലാം കൂടി വഴന്ന് ബ്രൗൺ കളറാകുമ്പോൾ നമ്മുടെ പൊടികൾ ചേർത്ത് കൊടുക്കാൻ പാടാട്ടോ. അപ്പോൾ നമ്മൾ ഓൾറെഡി തയ്യാറാക്കി വെച്ചിരിക്കുന്ന പൊടിയാണ് കേട്ടോ. അപ്പോൾ അതിനകത്ത് ചിക്കൻ മസാലയും നമ്മുടെ മുളക് പൊടിയും അതേ കണക്ക് തന്നെ മല്ലിപ്പൊടിയും കുരുമുളക് പൊടിയും പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കേട്ടോ. അതേ കണക്ക് തന്നെ കുറച്ച് ഗരം മസാലയും ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പൊടികളൊന്നും നമുക്ക് എല്ലാം ഞങ്ങളുടെ അളവിനങ്ങ് ചേർക്കുവാണ് കേട്ടോ. അപ്പോൾ ഇതൊന്ന് സെറ്റ് ആവാനായിട്ട് കുറച്ച് നമ്മൾ വെളിച്ചെണ്ണയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല രീതിയിൽ ഇളക്കി കൊടുക്കണം, ഇല്ലെന്നുണ്ടെങ്കിൽ ഇത് അടുക്കി പിടിക്കും. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഗ്യാസ് സ്റ്റൗവിലല്ല, നമ്മൾ വിറകടുപ്പിൽ ചെയ്യുന്നതുകൊണ്ട് നല്ല വൃത്തിയായിട്ട് ഇളക്കി കൊടുക്കണം കേട്ടോ. അടുക്കി പിടിച്ച ഒരു ടേസ്റ്റും കാണത്തില്ല, ഒരു മെനയും കാണത്തില്ല. അപ്പോൾ നമ്മുടെ ടീം ഫുൾ ഓണാണ്, എല്ലാവരും നല്ല സെറ്റായിട്ട് ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഗൈസ്, നമ്മുടെ മസാല നല്ല രീതിയിൽ മൂത്ത് നല്ല സെറ്റായി വഴന്ന് അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ചിക്കൻ ഇടാൻ സമയമായി. അപ്പോൾ നമ്മുടെ ടീം ചിക്കൻ റെഡിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. നല്ല രീതിയിൽ വെള്ളമൊക്കെ കളഞ്ഞ് നല്ല പിഴിഞ്ഞ് നല്ല സെറ്റായിട്ട് ചിക്കൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇതൊന്ന് മിക്സ് ചെയ്യണം നല്ല രീതി. അപ്പോൾ നമ്മുടെ ചിക്കൻ കറിയുടെ അവസാന ഘട്ടത്തിലേക്ക് എത്തുന്ന സമയത്ത് നമ്മളവിടെ ചെറിയ മഴ പെയ്തു ഗൈസ്. അപ്പോൾ ഞങ്ങൾ പെട്ടെന്ന് തന്നെ അവിടെ അടുത്ത് കിടന്നൊരു ഷീറ്റൊക്കെ എടുത്ത് സെറ്റാക്കി നമ്മുടെ ടീം ഫുള്ള് എന്താ പറയണ്ടേ, മഴയെ ഫുള്ള് പ്രതിരോധിച്ചു കേട്ടോ. പക്ഷേ ഞങ്ങൾ ചിക്കൻ കറി നമ്മൾ തുടർന്നുകൊണ്ടിരുന്നു. ചിക്കൻ കറിയുടെ അവസാനം കണ്ടിട്ട് നമ്മുടെ ടീം ഇതിൽ നിന്ന് പിന്മാറുമെന്ന് പറഞ്ഞിരിക്കുകയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ മഴയൊന്നും ഞങ്ങൾക്കൊരു പ്രശ്നമേ അല്ല കേട്ടോ.
അപ്പോൾ മസാലയും ചിക്കനും കൂടി നല്ല സെറ്റായിട്ട് നല്ല അടിപൊളിയായി കഴിയുമ്പോഴത്തേക്ക് നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കും കേട്ടോ. ഇത് നമ്മുടെ ഫൈനൽ സ്റ്റേജാണ്. വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഏകദേശം ഒന്ന് സെറ്റായി തിളച്ച് അടിപൊളിയാകും കേട്ടോ. അപ്പോൾ നമ്മളിനി കുറച്ച് നേരം അടച്ച് വെച്ച് വേവിക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ചിക്കൻ കറി ഏകദേശം ഒരു ഫൈനൽ സ്റ്റേജ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല രീതിയിൽ തിളച്ച് മറിയുന്നുണ്ട് നമ്മുടെ കറി. അപ്പോൾ ഉണ്ടല്ലേ, ഞങ്ങൾ വെച്ച ചിക്കൻ കറി ആയതുകൊണ്ട് പറയില്ല, നല്ല മണമായിരുന്നു കേട്ടോ അവിടെ. ഒരു രക്ഷയില്ലാത്തൊരു മണം ഈ അടപ്പ് തുറക്കുന്ന സമയത്ത് കിട്ടും. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇവന്മാരെന്താണ് ഇവിടെ നിന്ന് തുള്ളുന്നതെന്ന് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഓണമൊക്കെ ആയിട്ട് അവിടെ കുറേ പാട്ടും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കോപ്പിറൈറ്റിൻ്റെ ഇഷ്യൂ കാരണം നമുക്ക് പാട്ടൊന്നും ഇതിനകത്ത് കൊടുക്കാൻ പറ്റത്തില്ല കേട്ടോ. പിന്നെ ഈ ഇരിക്കുന്ന പുള്ളിക്കാരൻ കാലിന് ചെറിയൊരു ഫ്രാക്ചർ പറ്റി അവിടെ ഇരിക്കണം കേട്ടോ. കാലിന് ഫ്രാക്ചർ പറ്റിയെങ്കിലും അഹങ്കാരത്തിന് കുറവൊന്നുമില്ല. പക്ഷേ കാലിന് വലിയ കുഴപ്പമൊന്നുമില്ല, ആൾ ഓക്കെയാണ്, സെറ്റാണ് കേട്ടോ. അപ്പോൾ ഗൈസ്, നമ്മുടെ ചിക്കൻ കറി അടുപ്പിൽ നിന്ന് ഇറക്കാൻ സമയമായി. അപ്പോൾ നമ്മുടെ ഷെഫ് കറിവേപ്പിലേക്ക് ഇട്ടൊന്ന് സെറ്റ് ആക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ video ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മുടെ പുതിയൊരു cookingvideo ആയിട്ട് നമ്മൾ ഉടനെ വരുന്നതായിരിക്കും. അപ്പോൾ ഓക്കെ, ടാറ്റാ, ബൈ ബൈ.